രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. പോയി വന്നപ്പോഴേക്കും മരത്തിലെ ഇല മുഴുവൻ കൊഴിഞ്ഞിരിക്കുന്നു. എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നും ഞാൻ വൈകുന്നേരം അടിച്ചു വാരി ഇടുക കാരണം ഇതിപ്പോൾ രണ്ട് ദിവസം അടിച്ചു വാരാതിരുന്നതുകൊണ്ട് ഇലയെല്ലാം കൂടി. ഇപ്പോൾ പൂക്കാൻ വേണ്ടിയിട്ട് കൊന്ന കംപ്ലീറ്റ് ഇലയും കൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ കാണാൻ നല്ല രസമായിരുന്നു, നിറയെ കരിയില നിറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ താമസിക്കുമ്പോൾ അങ്ങനെ കരിയില നിറച്ചിടാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഇനി വൃത്തിയാക്കണമെന്ന്. വേറെ വഴിയില്ല. ഞാൻ മൊബൈലിൽ ചെറിയൊരു കുട്ടി സ്റ്റാൻഡ് ഉണ്ട്, നമ്മൾ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് മേടിക്കുന്ന ഒരു ത്രികോണാകൃതിയിലെ സ്റ്റാൻഡില്ലേ, അതുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, കോയമ്പത്തൂർ ട്രിപ്പ് പോയില്ലേ, കോയമ്പത്തൂർ ട്രിപ്പ് പോയപ്പോൾ അത് ആ സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡ് പൊട്ടിച്ചത് നിങ്ങൾ കണ്ടതല്ലേ, അതാണ് സംഭവം. അത് കാരണം ശരിക്കും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. കാണിച്ചു തരാൻ എല്ലാവരും ചെയ്യണം അതൊക്കെ. പക്ഷെ നുറുക്കണത് കാണാൻ രസമല്ലേ? ഇല്ല, നന്നായി നുറുക്കണം, അതല്ല കേട്ടോ, എൻ്റെ കാര്യമില്ല. കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോ, ഇത് കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒരു frutsalad ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ വെള്ളമില്ല. ഇന്ന് വെള്ളം ഇവിടെ ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ഒന്ന് ഭയങ്കര ഹെവി വർക്കും വെള്ളമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായൊരു വെള്ളമില്ലെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മാനസികമായിട്ട് എന്തോ ഒരു തകരാറ് പോലെ. അതാണ് ഇവിടെ നടക്കുന്നത്. ചൂട് ചൂടിൻ്റെ കൂടെ വെള്ളമില്ലാതെ വല്ലാത്തൊരവസ്ഥയല്ലേ. ഞാൻ കുറച്ച് രാവിലെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുഡൊന്നും കഴിക്കണില്ല ചൂട് കാരണം. അപ്പം അവന് ഫ്രൂട്ട്സ് കൊടുക്കാൻ വേണ്ടി രാവിലെ അവൻ ഇത് മാത്രമേ കഴിച്ചു. സൈഡിലിരുന്ന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കണില്ലേ നിങ്ങൾ? ഇതൊക്കെ തല്ലി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം നമ്മളൊന്ന് വയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇച്ചിരി ചായ ചോദിച്ചാൽ ചൂടുവെള്ളം പോരേ എന്ന് ചോദിക്കണ ആൾക്കാരാണ്. അതും വലുതാകുമ്പോൾ അങ്ങനെ ആവുമോ എന്തോ. ഏട്ടൻ്റെ കാര്യമാണ്, ഏട്ടൻ പൊതുവേ എന്തെങ്കിലുമൊക്കെ ബിസി ആയിരിക്കും. അഥവാ വൈകുന്നേരത്തേക്ക് ചോറ് വെക്കണമെങ്കിൽ ഏട്ടൻ പറയും എനിക്ക് ചോറ് വേണ്ടുള്ളത് ഈ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അത് വെക്കാതിരിക്കാനുള്ള അടവ് ഏട്ടൻ നോക്കുള്ളൂ. നമ്മളേ നമ്മൾ ഒരു കഴിക്കാൻ പാകത്തിന് കുരുവൊക്കെ കളഞ്ഞ് സെറ്റ് ചെയ്തെടുക്കണം. അതല്ലേ പല്ല് ഭയങ്കരമായിട്ട് പുളിക്കണം. എന്താ അവിടെ എന്താ അവിടെ ഏ ബ്ലിഗ്ലി ബ്ലിഗ്ലി കുറച്ച് ഫ്രൂട്ട്സ് തന്നെ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും മേടിക്കാനുള്ള മേടിച്ചിട്ടില്ല. ഉള്ളത് ബാ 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 ബാ. ആ എടുത്തോളൂ. സ്പൂൺ കാട്ടി തരണം. Fruit salad ready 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 fruit salad ready. ഇതാ കുട്ടിക്ക്, ഇത് അത്തക്കുട്ടിക്ക്. അതിലത്തെ സൗണ്ട് വെക്കല്ലേ. അതുകുട്ടി സ്പൂണുണ്ട് അതിൽ നിന്ന് ഇപ്പുറത്തേക്ക് ഷെയർ ചെയ്യണം. അത് നമ്മുടെ പാത്രത്തിൽ നിന്ന് കുട്ടിയുടെ പാത്രത്തിലേക്ക് ഷെയർ ചെയ്യാം അല്ലേ? അല്ലേ പൊന്നാ? അല്ലേ? അമ്മ അമ്മ കഴിക്കാൻ തരട്ടെ പൊന്നിന്? എന്താ വേണ്ട? മുന്തിരി പാപ്പ ഓറഞ്ച് പാപ്പ വേണ്ട? രണ്ടുമല്ല. ആ ആ അയ്യോ അയ്യോ എന്ത് പക്ഷെ എന്തിൻ്റെ ഒരു എനിപ്പുണ്ടല്ലോ, പഴത്തിൻ്റെ ആണ് കേട്ടോ ഒരു എനിപ്പ്. പഴം ഇതിലുണ്ടായിരുന്നു, പഴം ഇട്ടപ്പോ ഒരു അവിഞ്ഞ കോമ്പിനേഷൻ ആയി പോയി.
പഴത്തിൻ്റെ അല്ല, അവിടെ നിലത്തിടലടാ അതു. എടാ ഇവിടെ വന്നാ ഇതൊക്കെ ഒരു പാത്രത്തിലിട്ട് കഴിക്കാതെ നല്ലത്. ഇതാ മുന്തിരിപ്പാവ. പഴത്തിൻ്റെ കഷ്ണം മാത്രം എടുത്ത് കൊണ്ടുപോയിട്ട് പാവം കുട്ടി കഴിക്കുക, നമ്മ കാണാണ്ട്. സൂപ്പറാണല്ലോ. അവന് പഴം മാത്രം ഇഷ്ടമായുള്ളൂ. അതിൽ കുട്ടി കുട്ടി കഷ്ണങ്ങളായിട്ട് പഴമിട്ടത് ഇവൻ ഇവനെ ഉദ്ദേശിച്ചത്. ഇവനെല്ലാം പറക്കി വായിലിട്ട് മിണുങ്ങും, ചവയ്ക്കില്ല. ചവയ്ക്കണം, അത് ചവച്ച് കഴിക്കണം. ടിങ്ക് ടിങ്ക്. ആ അമ്മയ്ക്ക് തരികയാണേ. അങ്ങനെ വേണം നല്ല കുട്ടികളെ. ഹായ് അമ്മേ, എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ലുക്കായിട്ടില്ലേ എന്നെ കാണാൻ? അമ്മയുടെ ബാഗ് അമ്മയുടെ മാക്സി രണ്ടു ദിവസമായിട്ട് ഇവിടെ വെള്ളമില്ല. അത് കാരണം ഇവിടെ ഞങ്ങൾ പിടിച്ചു വെച്ചുള്ള വെള്ളമൊക്കെ കഴിഞ്ഞു. ഇന്ന് ചൂടത്ത് പുറത്തിറങ്ങി പണിയൊക്കെ എടുത്തപ്പോൾ ടയേർഡായിപ്പോയി. കുളിക്കാൻ വെള്ളമില്ല, ആകെ പെട്ടു. ഇതേ സോപ്പ്, തുണികൾ, സോപ്പ്, തുണികൾ, സംഗതികൾ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കുളിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് അവൻ്റെ പണി ഇതൊക്കെ തന്നെ. അല്ല, ഞാൻ വീഡിയോയിൽ പറയാണേ, ആ വെള്ളത്തിൽ ഒരു കയ്യിലെടുത്ത് കൊടുന്നിട്ട് ആ വെള്ളത്തിലൊക്കെ ഇളക്കുകയാണ് അവൻ. കുളിയെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. ഇനി പറ്റിച്ച് അമ്പലത്തിൽ പോകണം ഫുഡ് കഴിച്ചിട്ട് അല്ലേ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, അമ്പലത്തിൽ പോകണില്ല എന്ന് പ്ലാൻ ചെയ്തു. ടയേർഡായി പോയതുകൊണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഞാൻ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ക്ലോക്കിൽ നോക്കിക്കഴിഞ്ഞാൽ സമയം നോക്കാം, കറക്റ്റ് പന്ത്രണ്ട് മണി. എനിക്ക് വിശന്നു. ഞാൻ ഒരു പഴം എടുത്ത് കഴിച്ചിട്ട് ഇവനെ ഉറക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും കുട്ടി മൊബൈലൊക്കെ എടുത്തിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.